സ്നേഹമുള്ള മുത്തശ്ശി അറിയാൻ, മുത്തശ്ശിക്ക് സുഖമല്ലേ? ഞാൻ നല്ലൊരു ബാങ്കിൽ ജോലിക്ക് കയറി, വാടകയ്ക്കൊരു വീടെടുത്ത് സെറ്റിലായി. ഇവിടെ മനസ്സിന് ഇഷ്ടപ്പെട്ടൊരു പെണ്ണിനെ കണ്ടുവച്ചിട്ടുണ്ട്. അവളുടെ സമ്മതം കിട്ടിയാലുടനെ മുത്തശ്ശി ആഗ്രഹിച്ച പോലെ തന്നെ എൻ്റെ കല്യാണം നടക്കും.
എന്റെ ഈശ്വര, എന്റെ കൊച്ചുമോനെ ഇപ്പോഴെങ്കിലും ഒരു കല്യാണം കഴിക്കാൻ ആഗ്രഹം തോന്നിയല്ലോ, അത് മതി.
ഈ ബിസ്ക്കറ്റ് ഇട്ട് കൊടുത്ത് ഈ പട്ടിയെ വശത്താക്കിയ ദിവ്യയും സെറ്റായ പോലെ തന്നെയല്ലേ? ഇതെങ്ങനെയെങ്കിലും ഒന്ന് റെഡിയാക്കണം. ആ കഴിക്കേ കഴിക്കേ. ഹലോ, കം, കഴിക്കടാ. ഏയ് വേഗം കഴിക്കേ. ബഹളം വെക്കല്ലേ, ബഹളം വെക്കല്ലേ. കം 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 ഡാ, കമോൺ കമോൺ.
ഞാനോ?
ഒച്ചയുണ്ടാക്കല്ലേ. ഏയ് വാടാ, ഷട്ടപ്പ്, വാ, കമോൺ. ആ വാ, കമോൺ
അയ്യോ
കമോൺ,
അയ്യോ, എങ്ങനെയാ ഇപ്പൊ ഞാൻ?
വാടാ, കം.
നിക്ക്, ഇപ്പൊ വരാം.
ഇത് അവളെക്കാളും വാശി കാണിക്കാണല്ലോ. നടപടിയാവില്ല.
വന്നല്ലോ. നിങ്ങൾ വിളിച്ചപ്പോ ഞാൻ വരാൻ പറ്റില്ലെന്ന് പറയാൻ പറ്റാത്തതുകൊണ്ട് വന്നതാ.
അയ്യോ അതല്ല, അങ്ങനെയല്ല.
നിങ്ങൾ എന്നെ ഇങ്ങനെയും അങ്ങനെയും ഒക്കെ വിളിക്കാനുള്ള സമയം കഴിഞ്ഞു പോയില്ലേ?
അയ്യോ ഞാൻ വിളിച്ചത് നിങ്ങളെയല്ല.
നിങ്ങൾക്കറിയോ, എന്റെ കോളേജ് സമയത്ത് എല്ലാവരും എന്നെ ശ്രീദേവി ശ്രീദേവി എന്ന് കൊഞ്ചലോടെ വിളിക്കുമായിരുന്നു. അപ്പോഴൊക്കെ ഞാൻ ഒരു മമ്മൂട്ടിയോ ഒരു മോഹൻലാലോ ഒക്കെ ആയിരിക്കും എന്റെ ഹസ്ബൻഡായിട്ട് വരുന്നതെന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നു. ബട്ട് എന്റെ പ്രതീക്ഷകളെല്ലാം തെറ്റി. ആ മണ്ടൻ രാജപ്പന്റെ മുന്നിൽ എന്റെ കഴുത്ത് നീട്ടിക്കൊടുക്കേണ്ട അവസ്ഥ വന്നു. ഇപ്പൊ നിങ്ങൾ എന്നെ വാ എന്ന് പറഞ്ഞു വിളിച്ചാലും അതിനുള്ള സ്വാതന്ത്ര്യം എനിക്കില്ല.
ഓ
ഞാൻ കമ്മിറ്റഡ് ആയി പോയി. ഇപ്പൊ എന്റെ all copyrights controlled by my husband only.
അതല്ല, ഞാൻ ഞാൻ വിളിച്ചത് ആ
Oh no, നിങ്ങൾ വിളിക്കുന്നതിൽ തെറ്റില്ല, but you are too late. ഇരുപത് വർഷങ്ങൾക്ക് മുൻപ് നിങ്ങൾ വിളിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷെ നിങ്ങൾക്ക് ആ ഒരു ചാൻസ് കിട്ടുമായിരുന്നു.
ഓ
പക്ഷെ ഇപ്പൊ എന്റെ ജീവിതം എന്റെ ഭർത്താവിന്റെ സൂട്ട് കേസിന്റെ അകത്തിരിക്കുക. അതിന്റെ ചാവിയാണെങ്കിൽ അങ്ങേരുടെ പോക്കറ്റിന്റെ അകത്തിരിക്കുക. ഇപ്പൊ എന്റെ ജീവിതം ഉണ്ടല്ലോ, ആ സൂട്ട് കേസിന് മാത്രം സ്വന്തമാ.
ഞാൻ പറയുന്നൊന്ന് കേക്കുന്നേ.
നിങ്ങൾ ഇനിയൊന്നും പറയരുത്, എന്നെ കൊണ്ട് സഹിക്കാൻ പറ്റുന്നില്ല.
അയ്യോ ഞാൻ പറയുന്നത് മനസ്സിലാക്ക്.
വേണ്ടെന്നേ.
Excellent, marvellous, ബ്യൂട്ടിഫുൾ.
ആ
ആഹാ, എന്തൊരു പെർഫോമൻസാ രണ്ടാളും. എടീ, അവൻ കൈ കൊണ്ട് ദാ ഇങ്ങനെ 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 കാണിച്ചപ്പോ നീ ഇങ്ങനെ കുണുങ്ങി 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 വന്ന് നിൽക്കുകയാണല്ലോ. നിന്റെ കോപ്പി റൈറ്റ് ഒക്കെ എന്റെ സ്യൂട്ട് കേസിനകത്താ.
അത് പിന്നെ അല്ല, ഞാൻ പറഞ്ഞത്
എന്താടി, ഞാൻ സ്യൂട്ട് കേസ് ആണെങ്കിലേ ഇവനെന്താ V I P trolley bag ആണോടി?
അയ്യേ,
ദാ കുറച്ചു നേരത്തേക്ക് ആ മൂലയിലോട്ട് മാറിക്കടാ.
ഇഡിയറ്റ്!
ആരാ കോളനിക്കകത്ത് ഇടിയപ്പം വെക്കുന്നേ?
മിസ്റ്റർ രാജപ്പൻ, എന്തിനാണ് ആ പെൺകുട്ടിയെ വെറുതെ സംശയിക്കുന്നത്? വെടിവെച്ച് കൊന്നുകളയും ഞാൻ.
അയ്യേ, മിലിറ്ററിക്കാരനായിട്ട് ഇങ്ങനെ സംസാരിക്കുന്നേ? പട്ടാ പകലെന്റെ ഭാര്യയെ കൈവീശി ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കുക.
ഇയാള്, ഞാൻ അതൊന്നുമില്ല.
അവനെ എന്നോട് വെടിവെച്ച് കൊല്ലണ്ടേ?
ഇവിടെ എന്താണ് ഗലാട്ട?
ഇവിടെ കൊഴുക്കട്ട.
മിണ്ടാതിരിക്കൂ. ആ ചെറുക്കൻ ഒരു തങ്ക കൊഴന്തേമാരി നടന്നു പോകുമ്പോ യാരുടെയും മുഖത്ത് നോക്കില്ല. പിന്നെ എതുക്ക് ചീത്ത പറയണം? വാ മൂടുങ്കോ.
ഈ കോളനി മൊത്തം ഡബിംഗ് പടം പോലെയാണല്ലോ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
ദേ നോക്കിയേ, ആ ചേച്ചിയെ വെറുതെ സംശയിച്ചുണ്ടല്ലോ ഞാനിവിടെ ആത്മഹത്യ ചെയ്യും.
അതിനുള്ള വഴി ഞാൻ പറഞ്ഞു തരടാ. സമയമാവുമ്പോ നീ എന്റെ അടുത്തേക്ക് വന്നാ മതി.
ദേ നോക്കി, ഇവരെനിക്ക് പെങ്ങളെ പോലെയാ.
എന്നാ തല തൊട്ട് സത്യം ചെയ്. തല തൊടാൻ പറഞ്ഞപ്പോ അങ്ങോട്ട് ഒഴുകി വീഴുക അല്ലേ? ഇനി സത്യം ചെയ്യ്.
സത്യമായിട്ടും.
എന്നാ ഈ ലോകത്തുള്ള പെണ്ണുങ്ങളെല്ലാം നിന്റെ സിസ്റ്റേഴ്സ് ആണെന്ന് സത്യം ചെയ്യ്.
അയ്യോ, ഞാൻ കെട്ടാൻ പോകുന്ന പെണ്ണൊഴിച്ച് ബാക്കി എല്ലാം എന്റെ സിസ്റ്റേഴ്സ് തന്നെയാ.
നീ കെട്ടാൻ പോകുന്ന പെണ്ണ് എന്റെ ഭാര്യ ആയിരിക്കില്ല എന്ന് സത്യം ചെയ്യടാ.
അയ്യോ എന്റെ പൊന്നിയേട്ടാ, സത്യമായിട്ടും ഇല്ല.
വീട്ടിൽ വാ, ഞാൻ കാണിച്ചു തരാം.
ചേച്ചി ഒന്നും ഓർത്ത് വിഷമിക്കണ്ട, എല്ലാം ഞാൻ നോക്കിക്കോളാം. ഏ.
അളിയാ, എന്റെ വൈഫ് ഇപ്പൊ എന്താ പറഞ്ഞിട്ട് പോയേ? ഛെ, കണ്ണി തുപ്പി.
ഹലോ, എന്തിനാ എന്നെ നോക്കി ഇങ്ങനെ ചിരിക്കുന്നേ?
ഒന്നുമില്ല, എന്റെ നായ്ക്കുട്ടിക്ക് ബിസ്ക്കറ്റ് കൊടുക്കാൻ വേണ്ടി നിങ്ങൾ അതിനെ വിളിച്ചപ്പോ രാജപ്പന്റെ വൈഫ് തെറ്റിദ്ധരിച്ച് നിങ്ങളടുത്ത് വന്നില്ലേ? ഞാൻ അതൊക്കെ ഇങ്ങനെ ആലോചിച്ച് ചിരിക്കായിരുന്നു.
എന്റെ ഭാഗ്യം, നിങ്ങൾക്കെന്തേലും മനസ്സിലായല്ലോ, അത് മതി.
അതൊക്കെ പോട്ടെ, നിങ്ങളെന്താ ഇവിടെ?
എനിക്ക് നല്ല ഭംഗിയുള്ളൊരു സാരി വേണം.
സാരിയോ? നിങ്ങൾക്ക് ചേച്ചി അനിയത്തി ആരും ഇല്ലെന്നല്ലേ പറഞ്ഞത്?
അതേ ഇല്ല, ഞാൻ സാരി വേണമെന്ന് പറഞ്ഞ് എനിക്ക് ഇഷ്ടപ്പെട്ട സുന്ദരിയായ ഒരു പെണ്ണിനാ.
ഗേൾ ഫ്രണ്ടിനാണോ?
ഉം എന്റെ മനസ്സിന് ഇഷ്ടപ്പെട്ട ഒരാൾക്കാ.
അപ്പൊ അവരെയും കൂട്ടി ഇങ്ങോട്ട് വരായിരുന്നില്ലേ?
ഇവിടെ തന്നെയുള്ള ആളെ എങ്ങനെ കൂട്ടിക്കൊണ്ടുവരാനാ? ഇവിടെ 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 അവൾക്ക് ഇതിനെക്കുറിച്ചൊന്നും അറിയില്ല. ഇപ്പൊ എന്തായാലും എനിക്ക് മാത്രമേ അറിയൂ.
ശരി പറ, ഏത് ടൈപ്പ് സാരിയാ വേണ്ടത്?
ഉം
ഇത് വിപ്പിൾ സാരീസ്.
ഞാനൊരു രാവിൽ അല്ല, നിങ്ങളൊരു ലേഡിയല്ലേ, നിങ്ങൾ തന്നെ നോക്കി സെലക്ട് ചെയ്തോ.
ആ, എന്ന് ശരി പറ, അവരെ കാണാൻ എങ്ങനെയാ?
കറക്റ്റ് നിങ്ങളുടെ അതേ നിറം. നിങ്ങളുടെ മനസ്സിന് ഇഷ്ടപ്പെട്ടത് സെലക്ട് ചെയ്തോ.
ദാ ഇത് നോക്കിയേ. ഉം അപ്പൊ ഇതോ, ഇതെങ്ങനെയുണ്ട്?
വേറെ ഏതെങ്കിലും ഒരു ഡിസൈൻ കാണിക്കുന്നേ.
ഉം, ഇതൊക്കെയാണോ?
ഈ സാരികൾ കാണാൻ ഒരു രസവുമില്ല.
ശരി സർ, നിങ്ങൾ എന്നെ സെലക്ട് ചെയ്തോ.
അയ്യോ, ഞാൻ പറഞ്ഞത് ഫീൽ ചെയ്തോ? അതൊക്കെ വിട്ടേക്ക് പ്ലീസ്. നിങ്ങളിങ്ങനെ ഓരോ സാരി എടുത്ത് കാണിക്കുമ്പോൾ ഞാനൊക്കെ കൺഫ്യൂസ്ഡ് ആവുക. അതുകൊണ്ട് ഈ സാരിയൊക്കെ ശരിക്ക് വിടർത്തി ഈ അഡ്വർടൈസ്മെന്റിലൊക്കെ പെൺകുട്ടികൾ തോളത്ത് സാരി വെച്ച് പോസ് കൊടുക്കൂലേ, അങ്ങനെയൊന്ന് കാണിച്ചു തരികയാണെങ്കിൽ സെലക്ട് ചെയ്യുന്നത് ഈസി ആവുമല്ലോ.
ഓക്കെ.
ഇതെങ്ങനെയുണ്ട്? ഹലോ ഹലോ, സ്വപ്നം കാണാണോ? ഭാവി വധുവിനെ കുറിച്ചുള്ള സ്വപ്നമൊക്കെ വിട്ടിട്ട് ഈ സാരി അവർക്ക് ചേരുവോന്നൊന്ന് പറ.
മാർവലസ്.
എന്റെ അമ്മേ, നിങ്ങൾ ഭയങ്കര ലക്കിയാണ് കേട്ടോ. ഈ ഡിസൈനിൽ ഈ ഒരു സാരി മാത്രമേ ഉള്ളൂ. You are very very lucky.
ഞാൻ എപ്പോഴും ലക്കി തന്നെയാ. എന്നിറങ്ങട്ടെ.
ആ ശരി.
ആരാ മോളെ അത്? നിന്റെ സൗന്ദര്യത്തെക്കുറിച്ചൊന്ന് സൂചിപ്പിച്ച് പറഞ്ഞു കഴിഞ്ഞിട്ട് സാരിയും വാങ്ങിച്ചൊരു പൂവാലിനെ പോലെ പോകുന്നുണ്ടല്ലോ.
ഛേ ഛേ, അയാൾ അങ്ങനെയുള്ള ഒരാളല്ല മാഡം. എന്റെ വീടിനടുത്താ താമസിക്കുന്നത്.
ഓ അങ്ങനെയാണോ?
ആള് ഭയങ്കര പാവാ, മനസ്സിലൊന്നും വെച്ചേക്കില്ല. എപ്പോഴും എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും.
കൊള്ളാവല്ലോ, വാതോരാതെ പറയുന്നുണ്ട്.
അമ്മക്കുട്ടി, വേലക്കാരോട് പറഞ്ഞ കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ കൃത്യമായിട്ട് അടുക്കി വെക്കാൻ പറ. എടാ ഇസ്തിരി, പിക്നിക്കിന് കൊണ്ടുപോകാനുള്ള ഷീറ്റും ബാക്കിയുള്ള സാധനങ്ങളൊക്കെ നന്നായിട്ട് തേച്ച് മടക്കി കൊണ്ടുപോവാ.
ഏ പക്ഷെ എനിക്ക് ഫ്രണ്ട് സീറ്റ് തരണം.
Don't worry, ഡ്രൈവറെ ഇറക്കി വിട്ട് നിന്നെ ആ സീറ്റിലിരുത്താം. അതെ മോളെ, എന്താ റെഡി ആയിട്ടുള്ളേ?
ഞാനുണ്ട്.
നിന്റെ കാര്യമല്ല, ബാക്കിയുള്ള ഐറ്റംസ്.
അതാണോ ചേട്ടാ, തേങ്ങാപ്പുട്ട്, അപ്പം, കപ്പപ്പുഴുക്ക് എല്ലാം റെഡിയാക്കാം.
അതിപ്പോ കപ്പയോ തൊപ്പയോ നാളെ പിക്നിക് ടൈമിൽ റെഡി ആയിരിക്കണം.
ഉം.
ആ യങ് മാൻ, നാളെ നമ്മുടെ കോളനിയിൽ എല്ലാവരും പിക്നിക്കിന് പോകുന്നു. നീ പോരുന്നോ?
സോറി സർ, ഇയർ എൻഡിങ്ങാ, ഓഡിറ്റിംഗ് ഉണ്ട്, എന്നെ കൊണ്ട് വരാൻ പറ്റില്ല.
ഞാൻ വിളിച്ചാലും വരില്ലേ?
ഇമ്പോസിബിൾ.
ഇത് നിനക്കൊരു നഷ്ടമാ. ജീവിതത്തിലൊരു കളർഫുൾ ടൈമാണ് വേസ്റ്റ് ആക്കുന്നത്. നമസ്കാരം ജാനകിയമ്മേ. നിങ്ങളുടെ കൈ കൊണ്ട് തരുന്ന ഭക്ഷണം കഴിച്ചാ മനസ്സിന് പോലും സുഖമാ. എന്താ അല്ലേ, എന്തൊരു മണം, എന്തൊരു രുചി. സത്യം പറയുവാണെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കുന്ന ഭക്ഷണം കഴിക്കാൻ വേണ്ടിയാണ് ഈ പിക്നിക്ക് തന്നെ റെഡിയാക്കിയത്. അപ്പൊ നാളെ റെഡിയായിരിക്കണം കേട്ടോ.
അങ്കിൾ, ഞാനും അമ്മയും എന്റെ വണ്ടി തന്നെ വന്നോളാം. ഇവിടെ അടുത്ത് തന്നെയല്ലേ?
നോ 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 നോ, ഞാൻ ഏർപ്പാട് ചെയ്തിരിക്കുന്ന മിലിറ്ററി ബസ്സിലാണ് എല്ലാവരും പോകുന്നത്. Okay, no dogs please.
Major sir,
നശിപ്പിച്ചു. ആരുടെ പുറകിൽ നിന്ന് വിളിക്കുന്നു?
sir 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 ഞാനും വരുന്നുണ്ട്. Please sir, please.
വരുന്നില്ലെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ എന്ത് പറ്റി?
നിങ്ങൾ പിക്നിക്കെന്നാണോ പറഞ്ഞേ?
പിന്നെന്താ പദയാത്ര എന്നാണോ പറഞ്ഞത്?
അയ്യോ, ഞാനെന്തോ മീറ്റിംഗ് ആണെന്ന് വിചാരിച്ചേ. ഞാനും വരാം sir, please sir, please.
I am sorry, military discipline പ്രകാരം ഒരിക്കൽ നോ എന്ന് പറഞ്ഞാൽ പിന്നെ നടക്കില്ല.
അങ്ങനെ നടക്കില്ല എന്ന് പറയാൻ താൻ ആരടോ? എങ്ങോട്ടെങ്കിലും പോവുകയാണെങ്കിൽ എന്റെ പെണ്ണും പിള്ളേരുടെ സേഫ്റ്റി നോക്കാൻ എന്റെ അളിയൻ മാത്രമേ ഉള്ളൂ.
അങ്ങനെ പറഞ്ഞു കൊടുക്ക്
അവൻ വരുന്നില്ലെങ്കിൽ പിക്നിക്ക് ക്യാൻസൽ ചെയ്യാ.
ഷടപ്പ്. ഇത് ക്യാൻസൽ ചെയ്യാൻ നീ ആരാടാ?
ഓക്കെ പറയാൻ താൻ ആരടോ?
Major.
Cooker.
Sir. Sir picnic ഒന്നും ക്യാൻസൽ ചെയ്യണ്ട സാർ. നാളെ പിക്നിക്കിൽ മേജർ ആണെന്ന രീതിയിൽ ഞങ്ങൾ എല്ലാവരും ബഹുമാനിക്കാം. പ്ലീസ്, ഞാനും വരട്ടെ സാർ.
ശരിക്കും ബഹുമാനിക്കോ?
ആ,
പിന്നെ എപ്പ മേലോട്ട് പോകുന്ന അറിയാത്ത ആൾക്കാരെ നമ്മൾ ബഹുമാനിക്കണ്ടേ? പിന്നെയും തുപ്പി.
ഓക്കെ, എമർജൻസി കോട്ടായില് എന്റെ പേഴ്സണൽ ഇൻഫ്ലുവൻസ് ചെലുത്തി നിന്നെ ഞാൻ കൊണ്ടുപോകാം.
താനൊരു കുക്കാണെന്നുള്ള കാര്യം ഇടയ്ക്കിടയ്ക്ക് മറന്നു പോകുന്നേ.
thank you sir.